രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ബലാത്സംഗ കേസിൽ അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയ സംഭവത്തിൽ അന്വേഷണം ഊർജിതം. കേസിൽ അറസ്റ്റിലായ രാഹുൽ ഈശ്വറിന്റെ വീട്ടിലും തെളിവെടുപ്പ് നടന്നു. അതിനിടെ കേസിൽ പ്രതിയായിട്ടുള്ള സന്ദീപ് വാര്യർ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി.
ഇന്നലെ വൈകിട്ട് തിരുവനന്തപുരം എ ആർ ക്യാമ്പിലെത്തിച്ച രാഹുൽ ഈശ്വറിനെ മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് അറസ്റ്റ് ചെയ്തത്. ബി എൻ എസ് എഴുപത്തിരണ്ട്, എഴുപത്തിയഞ്ച്, മുന്നൂറ്റി അൻപത്തി ഒന്ന് വകുപ്പുകൾ പ്രകാരവും I T act നാൽപ്പത്തിമൂന്ന്, അറുപത്തിയാറ് വകുപ്പുകൾ പ്രകാരവുമാണ് കേസ്. എന്നാൽ തനിക്കെതിരെ വ്യാജ പരാതിയാണ് ഉണ്ടായിരിക്കുന്നതെന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കുന്നതിനാലാണ് അറസ്റ്റ് ഉണ്ടായിരിക്കുന്നതെന്നുമാണ് രാഹുൽ ഈശ്വറിന്റെ ആരോപണം. മൊബൈൽ ഫോൺ പിടിച്ചെടുത്ത പോലീസ് രാഹുൽ ഈശ്വറിന്റെ പൗഡിക്കോണത്തെ വീട്ടിൽ തെളിവെടുപ്പും നടത്തി.
രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി വീഡിയോ ചെയ്യുന്നത് നിർത്തണമെന്നാണ് എന്നോട് ആവശ്യം. നിർത്തില്ല. ഗാന്ധി സുരേഷ് സാർ നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി വീഡിയോ ചെയ്യുന്നത് നിർത്തില്ല.
അതിജീവിതയെ സമൂഹമാധ്യമങ്ങളിൽ അധിക്ഷേപിച്ചതിന് അഞ്ച് Facebook അക്കൗണ്ടുകൾക്കെതിരെയാണ് തിരുവനന്തപുരം സൈബർ പോലീസ് കേസെടുത്തിരിക്കുന്നത്. K P C C general secretary Sandeep Warrier, Mahila Congress Pathanamthitta ജില്ലാ സെക്രട്ടറി രഞ്ജിത പുളിക്കൻ, അഡ്വക്കേറ്റ് ദീപ ജോസഫ്, Rahul Easwar എന്നിവരെയാണ് പ്രതി ചേർത്തിട്ടുള്ളത്. അതിനിടെ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ സന്ദീപ് വാര്യർ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി. അതിജീവിതയുടെ വിവാഹ സമയത്തെ ആശംസാ പോസ്റ്റ് വീണ്ടും ചർച്ചയാക്കുന്നതിന് പിന്നിൽ ദുരുദ്ദേശമുണ്ടെന്ന് ജാമ്യാപേക്ഷയിൽ പറയുന്നു. സന്ദീപ് വാര്യർക്കെതിരെ നിയമപ്രകാരമുള്ള അന്വേഷണം നടക്കട്ടെ എന്നായിരുന്നു മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണം.
എല്ലാ കേസും അതിന്റെ വഴിക്ക് പോട്ടെ.
അത് നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും, അത്രേ ഉള്ളൂ.
അറസ്റ്റിലായ രാഹുൽ ഈശ്വറിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. മറ്റു പ്രതികളെയും എത്രയും പെട്ടെന്ന് കസ്റ്റഡിയിലെടുക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. News Malayalam, Thiruvananthapuram.